അഡ്മിഷന് ഹാജരാവുമ്പോൾ എന്തൊക്കെ രേഖകളാണ് സമർപ്പിക്കേണ്ടത് എന്ന ഒരുപാട് സംശയങ്ങൾ പലപ്പോഴും രക്ഷിതാക്കൾക്കുണ്ടാവാറുണ്ട്. പ്രിയ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, തൊട്ടടുത്ത ദിവസം പ്ലസ് വൺ ഫസ്റ്റ് അലോട്ട്മെന്റ് പ്രസിദ്ധീകരിക്കുകയാണ്. ഏതൊക്കെ സർട്ടിഫിക്കറ്റുകൾ അഡ്മിഷൻ സമയത്ത് ഹാജരാക്കേണ്ടതുണ്ട്, വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും വ്യക്തമായി നാം ഇവിടെ ചർച്ച ചെയ്യുകയാണ് ഇന്നത്തെ ഈ സെഷനിൽ. അഡ്മിഷന് ഹാജരാവുമ്പോൾ എന്തൊക്കെ രേഖകളാണ് സമർപ്പിക്കേണ്ടത് എന്ന ഒരുപാട് സംശയങ്ങൾ പലപ്പോഴും രക്ഷിതാക്കൾക്കുണ്ടാവാറുണ്ട്. ഒന്നാമതായി വേണ്ടത് നാം ഇവിടെ സൂചിപ്പിച്ച അലോട്ട്മെന്റ് സ്ലിപ്പാണ്. രണ്ടാമതായി വേണ്ടത് S S L C certificate ആണ്. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ, അതാണ് നിങ്ങൾ സ്കൂളിൽ സമർപ്പിക്കാൻ പോകുന്നത് എങ്കിൽ, നിങ്ങൾ ആവശ്യമായ അത്ര ഫോട്ടോസ്റ്റാറ്റ് കോപ്പികൾ എടുത്ത് കൈവശം വെക്കണം. മൂന്നാമതായി സമർപ്പിക്കുന്നത് ഒറിജിനൽ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് അഥവാ ടി സിയും ഒറിജിനൽ കോണ്ടക്ട് സർട്ടിഫിക്കറ്റ് അഥവാ സി സി ഓർ സ്വഭാവ സർട്ടിഫിക്കറ്റുമാണ്. നാലാമതായി S P C, scout, little kites തുടങ്ങി ഏത് തരത്തിലുള്ള ബോണസ് പോയിന്റുകൾ, ടൈ ബ്രേക്കറുകൾ തുടങ്ങിയവ നിങ്ങൾ ക്ലെയിം ചെയ്തിട്ടുണ്ടോ, അവയുടെ എല്ലാം ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം. അഞ്ചാമതായി നിങ്ങളുടെ പഞ്ചായത്ത്, താലൂക്ക് തുടങ്ങിയ നാറ്റിവിറ്റി പ്രൂവ് ചെയ്യുന്നതിന് ആവശ്യമായ രേഖയാണ് ഇത്. റേഷൻ കാർഡ് നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ആറാമതായി S C, S T, O E C വിദ്യാർത്ഥികൾ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. സാമുദായിക സംവരണം അഥവാ കാറ്റഗറികളിൽ അലോട്ട്മെന്റ് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ അവരുടെ സമുദായം അല്ലെങ്കിൽ അവരുടെ കാസ്റ്റ് പ്രൂവ് ചെയ്യുന്നതിന് എസ് എസ് എൽ സി ബുക്കിലെ വിവരങ്ങൾ മതി. എസ് എസ് എൽ സി ബുക്കിൽ നിന്നും വിഭിന്നമായ സാമുദായിക വിവരമാണ് അപേക്ഷയിൽ നൽകിയിട്ടുള്ളത് എങ്കിൽ ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. S C, S T, O E C വിദ്യാർത്ഥികൾ അവരുടെ വരുമാന സർട്ടിഫിക്കറ്റും ജാതി സർട്ടിഫിക്കറ്റും ഫീസ് ആനുകൂല്യത്തിനും റിസർവേഷനും വേണ്ടിയിട്ട് ഹാജരാക്കേണ്ടതുണ്ട്. ഇനി ഞാൻ പറഞ്ഞതുപോലെ തദ്ദേശ സ്ഥാപനങ്ങൾ, താലൂക്കിന്റെ ബോണസ് പോയിന്റ് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ എസ് എസ് എൽ സി ബുക്കിൽ ആ വിവരങ്ങൾ ഉണ്ടെങ്കിൽ മറ്റ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതില്ല. അല്ലാത്ത പക്ഷം റേഷൻ കാർഡ് അതുമല്ലെങ്കിൽ നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റോ ഹാജരാക്കേണ്ടതുണ്ട്. മുന്നോക്കക്കാരിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗം വിദ്യാർത്ഥികൾ അവരുടെ പത്ത് ശതമാനം സംവരണ സീറ്റുകളിൽ അഡ്മിഷൻ നേടിയാൽ അവർ പ്രോസ്പെക്ടസിൽ പരാമർശിക്കുന്ന income and asset certificate annexure one അല്ലെങ്കിൽ ടു മാതൃകയിലുള്ള ഇൻകം ആൻഡ് അസറ്റ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. ഇനി ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, ഫസ്റ്റ് അലോട്ട്മെന്റ് വരികയും അഡ്മിഷൻ തീയതികൾ പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ സമയപരിധിക്കുള്ളിൽ അഡ്മിഷൻ നേടാത്ത വിദ്യാർത്ഥികൾ മുഴുവൻ ഏകജാലക പ്രവേശന പ്രക്രിയയിൽ നിന്നും പുറത്താകുന്നതും നിർദ്ദിഷ്ട തീയതികൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിച്ച സ്കൂളുകളിൽ പ്രവേശനത്തിന് ഹാജരാവാത്ത പക്ഷം തുടർന്നുള്ള മുഴുവൻ അലോട്ട്മെന്റ് പ്രക്രിയകളിൽ നിന്നും പുറത്താകുന്നതായിരിക്കും.